മലയാള സിനിമയ്ക്ക് പകരം വയ്ക്കാനില്ലാത്ത നടന വൈഭവമാണ് mohanlal. mohanlal ഒരു സ്ത്രീലമ്പടനാണ് എന്ന നിലയിൽ വാർത്തകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളും ചില നിക്ഷിപ്ത താൽപ്പര്യക്കാരുമുണ്ട്. മോഹൻലാലിനെതിരായിട്ടുള്ള ആദ്യത്തെ ലൈംഗിക അപവാദം എന്ന് ഒരുപക്ഷെ പറയാവുന്നത് 1984-85 സമയങ്ങളിൽ ഒരു തട്ടുപൊളിപ്പൻ സിനിമാ മാസിക തിരികൊളുത്തിവിട്ടതാണ്. നിർദ്ദയം മറ്റ് അച്ചടി മാധ്യമങ്ങളിൽ ചിലതുകൂടി ഈ പ്രചാരം നടത്തിയതിൻ്റെ പിന്നാമ്പുറങ്ങൾ പുറത്തു വരുന്നതാകട്ടെ പിന്നെയും കാലങ്ങൾ കഴിഞ്ഞ്. മോഹൻലാലിനോട് 3000 സ്ത്രീകൾ ജീവിതത്തിലൂടെ കടന്നുപോയത് ആഘോഷമാക്കിയില്ലേ എന്ന് ഒരു പ്രമുഖ ചാനലിൻ്റെ അവതാരകൻ ഒരിക്കൽ ചോദിച്ചു. തികച്ചും അപ്രായോഗികവും അടിസ്ഥാനരഹിതവും ആണ് എന്നറിഞ്ഞിട്ട് കൂടി ഈ വിഡ്ഢിച്ചോദ്യം ചോദിച്ചത് ആ ഇൻ്റർവ്യൂ സെൻസേഷണൽ ആക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. ഒരിക്കൽ മലയാളത്തിലെ ഒരു പ്രമുഖ സിനിമാ മാസിക ഒരു പ്രശസ്ത നടിയുടെ ഗർഭത്തിന് ഉത്തരവാദി mohanlal എന്ന് ചോദ്യചിഹ്നമിട്ട് നിർത്തി കവർ പേജ് അടിച്ചു പുറത്തിറക്കി. പതിവിലും ഇരട്ടി വിൽപ്പന അപ്രാവശ്യം ആ മാസികയ്ക്ക് ഉണ്ടായിരുന്നു പോലും. ഇത്തരത്തിൽ താൽക്കാലിക ലാഭത്തിനു വേണ്ടി ഒരു മഹാനടനെയാണ് നിങ്ങൾ ചെളിവാരി തേക്കുന്നത് എന്ന് ഓർക്കുന്നത് നല്ലത്. മിറർ എന്ന പേരിൽ കൊല്ലം സ്വദേശിയായ ഒരാൾ രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ പ്രമേയമാക്കി ഒരു മാസിക ആരംഭിച്ചു. അയാളുടെ മാസികയുടെ നിലവാരക്കുറവ് കൊണ്ടും മറ്റു മാധ്യമങ്ങളുടെ ഗുണനിലവാരം കൊണ്ടും അതിന് പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെയിരിക്കെ കൊല്ലം ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമായ മയ്യനാടിനു സമീപത്തുള്ള ഒരു പെൺകുട്ടി ഏതോ സിനിമാ പ്രവർത്തകനിൽ നിന്ന് ഗർഭിണിയായി എന്ന വിവരം ഈ മാസിക ഉടമയ്ക്ക് ലഭിച്ചു. പേനയും പേപ്പറുമായി അയാൾ ആ പെൺകുട്ടിയുടെ വീട്ടിലെത്തി. വളരെ ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്ന ആ പാവം പെൺകുട്ടിക്ക് ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് മദ്രാസിലേക്ക് ആരോ കൊണ്ടുപോവുകയായിരുന്നു. മദ്രാസിലെത്തി ചില സിനിമകളിലൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായും മറ്റും അഭിനയിച്ച ആ സ്ത്രീയെ കൊണ്ടുപോയയാൾ തന്നെ വഞ്ചിക്കുകയും മദ്രാസിൽ തന്നെ ഉപേക്ഷിച്ചിട്ട് മുങ്ങുകയും ചെയ്തു. വലിയ ആ നഗരത്തിൽ ഒറ്റപ്പെട്ടു പോയ അവൾ ഏതൊക്കെയോ നല്ല മനുഷ്യരുടെ സഹായത്താൽ നാട്ടിലേക്ക് ഒരു കത്തെഴുതി അയച്ചു. നിരക്ഷരരായ വീട്ടുകാർ നാട്ടിൽ ചിലരുടെ സഹായത്തോടു കൂടി അവളെ തിരികെ എത്തിച്ചു. പക്ഷേ അതേ നാട്ടുകാരാകട്ടെ കാതോട് കാതോരം പറഞ്ഞ് അതൊരു കരക്കമ്പിയാക്കി. അങ്ങനെയാണ് ലാഭക്കൊതിയനായ മാസികയുടമ അവളെപ്പറ്റി കേൾക്കുന്നത്, അവളെ ചെന്ന് കാണുന്നത്. അവൾക്ക് തുടർന്ന് ജീവിക്കാനുള്ള പണം ഗർഭത്തിന് ഉത്തരവാദിയായവരിൽ നിന്ന് വാങ്ങിച്ചു തരും എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അവളുടെ കഥ എഴുതാനുള്ള അനുമതി വാങ്ങി. പതിവ് പോലെ മസാലയും സ്വന്തം ഭാവനകളും മിക്സ് ചെയ്ത് അയാൾ അത് പ്രസിദ്ധീകരിച്ചു. അതും പോരാഞ്ഞ് അയാൾ ഒരതിബുദ്ധി കൂടി കാട്ടി. കവർ പേജിൽ പാവം mohanlal നിറഞ്ഞു ചിരിക്കുന്ന ഒരു ചിത്രം കൊടുത്തു.
അതേ പേജിൽ തന്നെ ചോദിക്കാനാരുമില്ല, ഗർഭിണിയാക്കി ഉപേക്ഷിച്ചെന്ന് യുവതി എന്നൊരു ടൈറ്റിലും കൊടുത്തു. അങ്ങനെ പുറത്തിറങ്ങിയ ആ മാസിക കുറച്ചൊക്കെ വിറ്റുപോയെങ്കിലും സംരംഭകന് പ്രതീക്ഷിച്ച ലാഭമൊന്നും മാസികയിൽ നിന്ന് തുടർന്ന് കിട്ടിയില്ല. പക്ഷേ ആ പ്രസിദ്ധീകരണം പതിയെ പതിയെ അതിൻ്റെ അനിവാര്യമായ നാശത്തിന് കീഴടങ്ങിയെങ്കിലും അവരുണ്ടാക്കിയ ആ കെട്ടുകഥ പിന്നെയും മഴ പെയ്തു തോർന്നാലും മരം പെയ്തു തോരില്ല എന്ന് പറയുന്നത് പോലെ പ്രചരിച്ചു. ഇപ്പോഴും mohanlal വിരോധികൾ ഒരടിസ്ഥാനവുമില്ലാത്ത വ്യാജ ആരോപണങ്ങൾ തൊടുത്തുവിടുകയാണ്. മഞ്ഞപ്പത്രങ്ങൾ മുതൽ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ വരെ ആ റിഥം തുടരുന്നു. അന്നും ഇന്നും ഒന്നിനും ചെവി കൊടുക്കാതെ mohanlal അയാളുടെ പ്രകടനം തുടരുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.